അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് രാവിലെ തന്നെ വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ, നമ്മളെ പിന്നെ നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഓരോ ഡിവിഷനിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മാലിന്യ വിമുക്ത നവകേരളം, അജൈവ മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ, വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സ്. പിന്നെ ഹരിതകർമ്മസേനന്റെ നമ്മളെ വീട്ടിലേക്കൊക്കെ വരലുണ്ടല്ലോ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ. അപ്പോൾ അത് നമുക്ക് വേസ്റ്റുകളൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ളൊരു ചാക്കുണ്ട്, ഒരു ബോക്സും ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നത് നമ്മളെ പിന്നെ ഹരിതകർമ്മസേന വരുമ്പോൾ നമുക്കൊരു ബുക്കുണ്ടല്ലോ. അപ്പോൾ അതിന് പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോയി ഈ ബുക്കും കൊണ്ടുപോകണം. മാർച്ച് മാസത്തിൽ നമ്മൾ പിന്നെ അവർക്ക് വേസ്റ്റ് കൊടുത്തതിനുള്ള സ്ലിപ്പും അത് കാണിച്ചിട്ടാണ് നമുക്കിത് കിട്ടുക കേട്ടോ. പിന്നെ ഒരു ചാക്കുണ്ട്. അത് നല്ലൊരു ഉപകാരമുള്ള സംഗതിയാണ് കേട്ടോ. നമ്മളെല്ലാവരും നമ്മളെ വീട്ടിൽ നമ്മളെ അജൈവ മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളൊക്കെ വേർതിരിച്ച് നമ്മളെ നാട് തന്നെ സംരക്ഷിക്കാൻ പറ്റിയ നല്ലൊരിതാണിത്. അപ്പോൾ ഇതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ എല്ലാവരും പോയി വാങ്ങുക, എല്ലാവരും ഉപയോഗിക്കുക കേട്ടോ. ഒരു ഉപകാരമുള്ളതാണ്. പിന്നെ ഈ ചാക്ക് എന്ന് പറയുന്നത് മുക്കം നഗരസഭ കേട്ടോ. ഞങ്ങൾ മുക്കം നഗരസഭയിൽ 32-ാം ഡിവിഷനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിയെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ ഈ ബോക്സൊക്കെ വാങ്ങിയിട്ട് നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി വൃത്തിയായി സൂക്ഷിച്ച് വെക്കുക. നമ്മളെ വേസ്റ്റും കവറുകളൊക്കെ പിന്നെ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ചാക്കിലേക്ക് വെക്കുക. ഈ ഹരിതകർമ്മസേനക്കാർ വരുന്ന സമയത്ത് നമ്മൾ ഇത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള വേസ്റ്റുകളൊന്നും നമ്മൾ പറമ്പിലേക്ക് ഇടാതെ വലിച്ചെറിയാതെ നല്ല വൃത്തിയായി തന്നെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ബോക്സ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് കാണുന്നതാണ് ഇതോട്ടെ നമുക്ക് മാലിന്യ വിമുക്ത നവകേരളം, അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുക.